ലോകത്ത് ഒരു ചതിയന്മാരും വിജയിച്ചിട്ടില്ല. ചരിത്രം അതാണ്, വർത്തമാനം അതല്ല, ചതിയന്മാരുടെ വിജയത്തിന്റെതാണ്. ലോകത്തൊരു ധിക്കാരിയും ദീർഘനാൾ പൊറുത്തിട്ടില്ല. വർത്തമാനം അതല്ല, ധിക്കാരികളുടെ തേർവാഴ്ചയുടേതാണ്. പക്ഷെ ചരിത്രം തിരിച്ചാണ്. ഒരു ധിക്കാരിയും ജയിച്ചിട്ടില്ല ചരിത്രം. വർത്തമാനം ധിക്കാരികൾ വിജയിക്കുന്നു. ചതിയന്മാർ ജയിച്ചിട്ടില്ല ചരിത്രം. പക്ഷെ വർത്തമാനം ചതിയന്മാരുടെ വിജയമാണ്. തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നവരുടെ വിജയമാണ്. പൗരത്വവും വോട്ടവകാശവും 70 ലക്ഷത്തോളം ആളുകളുടെ പിടിച്ചെടുത്തിട്ട് അത് വളരെ അപകടകരമായ നിലയിൽ ഭരണഘടനാ കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സംസ്ഥാനത്തിന്റെ ഭരണം തട്ടിപ്പറിച്ചെടുക്കുകയാണ്. അടുത്ത ലക്ഷ്യങ്ങൾ നമ്മുടെ സ്റ്റേറ്റിലേക്ക് നീളുന്നുണ്ട്, ബംഗാളിലേക്ക് നീളുന്നുണ്ട്, തമിഴ്നാട്ടിലേക്ക് നീളുന്നുണ്ട്, കേരളത്തിലേക്ക് നീളുന്നുണ്ട്. എന്താണോ ബീഹാറിൽ നടന്നത് അതിവിടെ നടക്കുക വളരെ എളുപ്പമാണ്, അനായാസമാണ്. ഇതാണ് നമ്മുടെ വർത്തമാനം. വർത്തമാനം ധിക്കാരികൾ വിജയിക്കുന്നതാണ്, വർത്തമാനം ചതിയന്മാർ വിജയിക്കുന്നതാണ്. ഇതാണോ നാം പഠിക്കേണ്ട, അംഗീകരിക്കേണ്ട മാതൃക? ഇതാണോ നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന വിശ്വാസ പ്രമാണം? അങ്ങനെയെങ്കിൽ പിന്നെ നമ്മുടെ വിശ്വാസത്തിന് എന്താണ് അർത്ഥം? അതുകൊണ്ട് വർത്തമാനം യാഥാർത്ഥ്യമല്ല, വർത്തമാനമല്ല, ചരിത്രമാണ് യാഥാർത്ഥ്യം.